ചർച്ച പുരോഗമനപരമാണ്. കാരണം എല്ലാ വിഷയത്തിലും ചർച്ച നടക്കുമ്പോഴാണല്ലോ അത് എന്തിനാണ് എന്നുള്ളത് ആളുകൾക്ക് ബോധ്യപ്പെടുക. അതുകൊണ്ട് ആ ചർച്ച നടക്കുന്നത് നല്ലതാണ്. മുഖ്യമന്ത്രി പറഞ്ഞ അഭിപ്രായത്തിലൂടെ എന്താണ് മുഖ്യമന്ത്രിയുടെ മനസ്സിലുള്ളത് എന്നുള്ളതും വെളിവാക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രീതിയിൽ ക്ഷേത്രങ്ങളിൽ പോകുന്ന, മേൽമുണ്ട് ധരിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ പോകുന്നവരുണ്ട്. ഷർട്ട് ഊരിയതിനു ശേഷം ഷർട്ടില്ലാതെ ക്ഷേത്രങ്ങളിൽ കയറുന്ന ആളുകളെയാണ് ഭൂരിഭാഗം ക്ഷേത്രങ്ങളിലും കാണുന്നത്. എവിടെയെങ്കിലും അങ്ങനെ അടിച്ചേൽപ്പിക്കപ്പെടുന്ന തരത്തിൽ ഷർട്ടിട്ടില്ല അല്ലെങ്കിൽ ഷർട്ടിടാതെ ആണ് കയറേണ്ടത് എന്നുള്ളത് സ്വയം ഏറ്റെടുക്കുന്ന ആളുകളെയാണ് ഞാൻ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ കാണാറുള്ളത്. അല്ലാതെ ഒരാൾ അവിടെ നിന്നുകൊണ്ട് വടിയും പിടിച്ച് നിന്ന് ഷർട്ടൂര് എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കയറാൻ കഴിയൂ എന്നതൊരു വ്യക്തി എടുക്കുന്ന തീരുമാനമാണ്. ക്ഷേത്രത്തിൽ പോയി ആരാധിക്കാനായി ഒരു വ്യക്തി ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ആ ക്ഷേത്രത്തിലെ ചിട്ടവട്ടങ്ങൾ പാലിച്ചുകൊണ്ട് ആരാധനയ്ക്കായി അകത്തേക്ക് കയറുന്നു. അങ്ങനെയാണെങ്കിൽ കുളിക്കാതെ ക്ഷേത്രത്തിൽ പോകാം, അങ്ങനെയുള്ള പല കാര്യങ്ങളിലും ചർച്ച നടത്താമല്ലോ. മുഖ്യമന്ത്രി Pinarayi Vijayan അതും പറഞ്ഞാലും ഞാൻ അതിശയിക്കുന്നില്ല. കാരണം വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുന്നിടത്താണോ കൃഷ്ണൻ ഇരിക്കുന്നത് ചോദിച്ച ഒരാളിൽ നിന്ന് ഇതിനപ്പുറമൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. എന്തായാലും ഇക്കാര്യത്തിൽ പുരോഗമനപരമായ ചർച്ച ഹിന്ദുക്കളുടെ ആചാരങ്ങളിൽ മാത്രമല്ല എല്ലായിടത്തേക്കും കൊണ്ടുവരാൻ മുഖ്യമന്ത്രി ഇതേ തരത്തിൽ തയ്യാറാകുമ്പോഴാണ് പുരോഗമനപരമായ ചർച്ചയായി ഇത് മാറാൻ പോകുന്നത്. ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണല്ലോ ചർച്ച തുടങ്ങാൻ പോകുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ക്ഷേത്രങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുണ്ട്. ഈ ക്ഷേത്രങ്ങളിൽ എല്ലാം കൃത്യമായി അവിടെ ആരാധന നടത്തുന്നതിനും അതിനൊക്കെയുള്ള ക്ഷേത്രങ്ങൾ പരിപാലിക്കുന്നതിനുമൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തീർത്തിട്ടാണ് ഈ വിവാദത്തിന്മേൽ അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിന്മേൽ ചർച്ചയിൽ ഏർപ്പെടുന്നതെങ്കിൽ നന്നായിരിക്കും. അവിടെയുള്ള ഉദ്യോഗസ്ഥർക്ക്, ജീവനക്കാർക്ക് എല്ലാം കൃത്യമായി അവർക്ക് കൊടുക്ക കാശ് കൊടുക്കുകയും അതൊക്കെ ചെയ്യുന്നുണ്ട്. അവർക്ക് കൃത്യമായി പണം കിട്ടുന്നുണ്ട്, ജീവനക്കാർക്കെല്ലാം കൃത്യമായി ശമ്പളം ഉറപ്പാക്കുന്നുണ്ട്, അതെല്ലാം ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ചർച്ചയിലേക്ക് പോകുമ്പോൾ അതിനെ നമുക്ക് വളരെ പുരോഗമനപരം എന്ന് പറയാം. ഇത് കുറേ കാലമായി ഇപ്പോൾ സനാതനധർമ്മത്തെക്കുറിച്ച് മുഖ്യമന്ത്രി നടത്തുന്ന പരാമർശങ്ങൾ, അതിനുശേഷം ഈ വിഷയം ഏറ്റുപിടിക്കുന്നത്, അതൊക്കെ വളരെ നിഷ്കളങ്കമായി ചെയ്യുന്ന ഒന്നാണ് എന്ന് ഞാൻ കരുതുന്നില്ല. വിശാല മനസ്സോടെ ഏകീകരണ തീരുമാനത്തിൽ എത്തുന്നതിനായിട്ടുള്ള ഒരു ചർച്ച എന്നൊക്കെയാണ് പറയുന്നത്. ശബരിമല സ്ത്രീ പ്രവേശന വിഷയ കാര്യത്തിലും ആദ്യമെടുത്ത നിലപാടിൽ നിന്ന് രാത്രിയുടെ മറവിലായാൽ പോലും അവിടെ ശബരിമലയിലേക്ക് സ്ത്രീകളെ കൊണ്ടുചെന്നെത്തിക്കും എന്ന് പറഞ്ഞത് നടപ്പാക്കുന്ന ഒരു നിർബന്ധ ബുദ്ധി പിന്നീട് എങ്ങനെയാണ് സി പി ഐ എമ്മിന് തിരിച്ചടിയായത് എന്നുള്ളത് അവർ കണ്ടതാണ്. എങ്ങനെയാണ് പിന്നീട് പോയി വിശദീകരണങ്ങൾ നടത്തേണ്ടി വന്നത്, വീട് കയറി വിശദീകരിക്കേണ്ടി വന്നത് എന്നുള്ളത് അന്നത്തെ പാർട്ടി സെക്രട്ടറി അടക്കം പറഞ്ഞതാണ്. നടന്നിട്ട് അഞ്ചു വർഷമേ ആയുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു വിഷയത്തിലേക്ക് പോവുകയാണ്. ഇത് മുഖ്യമന്ത്രിയുടെ ഒരു പ്രതികരണം എന്ന് പറയുന്നത് ആ അവിടെ ആ വേദിയിൽ നമ്മൾ ചില കാര്യങ്ങളെ, ചില പ്രതികരണങ്ങൾ നമ്മൾ നിർബന്ധമായും നടത്തേണ്ടതുണ്ട്, ചില പ്രതികരണങ്ങൾ ആലോചിച്ച് നടത്തേണ്ടതുണ്ട്. ഇത് മുഖ്യമന്ത്രി വലിയ ആലോചിച്ച് പറഞ്ഞ ഒരു മറുപടിയായി ഞാൻ കരുതുന്നില്ല. കാരണം ഇന്ന് ആവർത്തിച്ച് ചോദിക്കുമ്പോൾ ചർച്ചകൾ നടക്കട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ഉപചോദ്യം വരുമ്പോഴും അദ്ദേഹം പറയുന്നത് ചർച്ചകൾ നടക്കട്ടെ എന്നാണ്. അപ്പോൾ വേണ്ടത്ര ആലോചിച്ചുറപ്പിച്ചെടുത്ത ഒരു തീരുമാനമാണെങ്കിൽ അതെൻ്റെ അഭിപ്രായമാണ്, അങ്ങനെയാണ് എന്നായിരിക്കും മുഖ്യമന്ത്രി ഇന്ന് മറുപടി പറയുക. പക്ഷേ മുഖ്യമന്ത്രി ഇന്ന് ചിരിച്ച് ഉഴപ്പി ആ ഉത്തരം പറയുന്നതായിട്ടാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. അപ്പോൾ ഇതിലൊരു ചർച്ചയങ്ങ് നടന്നോട്ടെ എന്ന് മുഖ്യമന്ത്രി വെക്കുന്നതല്ലാതെ അദ്ദേഹം വലിയ സീരിയസ് ആയി പറഞ്ഞൊരു അഭിപ്രായമായി ഞാനതിനെ കാണുന്നുമില്ല. മാത്രമല്ല, ഇക്കാര്യത്തിൽ അഭിപ്രായം പറയേണ്ടത് അല്ലെങ്കിൽ പെരുമാറേണ്ടത് ആരാണ്? ഇപ്പോൾ നമ്മൾ മൂന്ന് പേരിൽ ഒരാൾക്ക് വിശ്വാസത്തോടെ ക്ഷേത്രങ്ങളിൽ സ്ഥിരമായി പോകുന്നയാളുണ്ടാകാം, ഒരാൾ വല്ലപ്പോഴും പോകുന്നയാളുണ്ടാകാം, ഒരാൾ പോകാത്തയാളുണ്ടാകാം. അത് മൂന്ന് പേരും ഹിന്ദുമത വിശ്വാസികളാണ്. അതുപോലെ തന്നെയാണ് ഒരു മതത്തിൽ ജനിച്ചു എന്നതുകൊണ്ട് തന്നെ അതിലെ എല്ലാ വിശ്വാസങ്ങളും അതേപടി ചെയ്യുന്നവരുണ്ടാകില്ല. സ്വന്തം വിശ്വാസത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മറ്റുള്ള വിശ്വാസങ്ങളെക്കുറിച്ച് കൂടുതലായി പറയുന്ന ആളുകളുണ്ടാകാം. അതേസമയം സ്വന്തം വിശ്വാസം തന്നെ അതിൽ തന്നെയായിരിക്കും തുടരുക എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഉയർത്തിപ്പിടിക്കുന്ന ആളുകളുണ്ടാകാം. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിത്വമാണ്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തിത്വമാണ് നമ്മൾ വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും കാര്യത്തിലൊക്കെ കാട്ടേണ്ടത്. പിന്നെ ശാസ്ത്രീയമായ ശാസ്ത്രയുക്തിക്കനുസരിച്ച് മാത്രമാണ്, അല്ലെങ്കിൽ അങ്ങനെ ശാസ്ത്രമാ ശാസ്ത്രീയമായിട്ടുള്ള യുക്തി മാത്രമേ താൻ പിൻപറ്റുകയുള്ളൂ എന്നുള്ള ഒരു ബോധ്യമാണ് മുഖ്യമന്ത്രിയെ നയിക്കുന്നതെങ്കിൽ അദ്ദേഹം ഇതേ രീതിയിൽ തന്നെ വേണം എല്ലാ വിശ്വാസങ്ങളെയും എല്ലാ മതങ്ങളുടെയും ആചാരങ്ങളെക്കുറിച്ചും അദ്ദേഹം അഭിപ്രായ പ്രകടനം നടത്താൻ. ഇവിടെ അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനങ്ങൾ കേവലം ഒരു മതത്തിലേക്ക് അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിലേക്ക് മാത്രം ചുരുക്കപ്പെടുന്നു എന്നുള്ളതാണ് Sanatana Dharma ത്തിന്റെ കാര്യത്തിലായാലും ഇപ്പോഴത്തെ ഈ ഷർട്ടിട്ട് കയറുന്നതിനെക്കുറിച്ചായാലും. എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ഏത് സ്ഥലത്തായാലും, അത് ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും മുസ്ലിം ആയാലും ജൈനനായാലും പാഴ്സി ആയാലും എന്താണോ അവനവൻ്റെ വിശ്വാസം ആ രീതിയിൽ ആ വ്യക്തിയാണ് തീരുമാനമെടുക്കേണ്ടത്. അത് ആരെങ്കിലും അടിച്ചേൽപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ ആയാൽ മാത്രമേ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയൂ എന്ന് പറഞ്ഞുകൊണ്ട് അടിച്ചേൽപ്പിക്കുന്ന രീതിയിൽ ക്ഷേത്രങ്ങളിൽ നടക്കുന്നുണ്ട് എന്നുള്ള ഒരു ധ്വനി കൊണ്ടുവരുന്നത് ശരിയല്ല. ഇപ്പോൾ ക്ഷേത്രങ്ങളിലേക്ക് പോകുമ്പോൾ കുളിക്കണം എന്നുള്ളത് ക്ഷേത്രത്തിൽ നിന്ന് മാനേജർ വിളിച്ച് പറഞ്ഞിട്ടൊന്നുമല്ലല്ലോ നമ്മൾ കുളിച്ചിട്ട് പോകുന്നത്. വൃത്തിയായി വേണം ക്ഷേത്രത്തിലേക്ക് പോകാൻ, ശരീരവും മനസ്സും ശുദ്ധമായിരിക്കണം എന്നുള്ളത് നമ്മളെടുക്കുന്ന തീരുമാനമാണ്. അത് നമ്മുടെ നമ്മൾ കോൺഷ്യസ്ലി എടുക്കേണ്ട ഒരു തീരുമാനമാണ്. അതുപോലെ തന്നെയാണ് എങ്ങനെയാണ് പോകേണ്ടത്. ഇതിപ്പോൾ ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ കാലത്തെ പോലെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാക്കി ഇതിനെ ഉയർത്തിക്കൊണ്ടുവരാനാണോ, അങ്ങനെ ഒരു നവോത്ഥാന നായകനാകാനായിട്ടുള്ള ഒരു പരിശ്രമമാണോ മുഖ്യമന്ത്രി Pinarayi Vijayan നടത്തിയത് എന്നതും അറിയേണ്ടിയിരിക്കുന്നു. പ്രായോഗികമായി ഇക്കാര്യം നടപ്പാക്കുന്നതിനുള്ള കാര്യം ഉൾപ്പെടെ എല്ലാവരുമായി കൂടിയാലോചന നടത്തി സമവായത്തിലെത്താൻ കഴിയുമോ എന്നുള്ളതാണ് ദേവസ്വം ബോർഡ് അംഗം അജികുമാറിന്റെ പ്രതികരണമായി ഞാൻ കണ്ടത്. എന്തായാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഈ തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ക്ഷേത്രങ്ങളിലെയും എല്ലാവരും ഒരേ അഭിപ്രായത്തിലേക്ക് എത്തുന്ന ഒരു ഘട്ടമുണ്ടായാൽ മാത്രമേ നമുക്കിത് നടപ്പാക്കാൻ കഴിയൂ എന്ന് പറയുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ അതുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള വസ്തുത. കാരണം ചിട്ടവട്ടങ്ങളിൽ, പ്രത്യേകിച്ചും ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ തന്നെ എന്തൊക്കെ തരത്തിലാണ് പ്രതിഷേധങ്ങൾ ഉയർന്നത് എന്നത് നമ്മൾ കണ്ടതാണ്. ആ പ്രതിഷേധങ്ങളിന്മേൽ ആദ്യഘട്ടത്തിലെടുത്ത അഭിപ്രായ പ്രകടനത്തിൽ നിന്ന് ഇതേ സർക്കാരിനും ഇതേ മുഖ്യമന്ത്രിക്കും പിന്നോട്ട് പോകേണ്ടി വന്നത് നമ്മൾ അധികം ഒരു അധികം പിന്നിലല്ലാത്ത ഒരു ചരിത്രത്തിൽ നമ്മൾ കണ്ടതാണ്. കേവലം അഞ്ച് വർഷമേ ആയിട്ടുള്ളൂ, അല്ലെങ്കിൽ ആറാം ആറ് വർഷം ആറാമത്തെ വർഷത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. സമാനമായ രീതിയിൽ ഈ വിഷയത്തിലും ഞാൻ പറഞ്ഞത് എല്ലാവരും ചർച്ച ചെയ്തെടുക്കേണ്ട തീരുമാനമാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഉഴപ്പിവിടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് മുഖ്യമന്ത്രിയും എത്താനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. ശ്രീനാരായണീയ സമൂഹം ഇതിലെന്താണ് എടുക്കുന്ന നിലപാട് എന്നതുകൂടി അറിയണം. കാരണം ശ്രീനാരായണ ധർമ്മ സംഘത്തിന്റെ ട്രസ്റ്റ് പ്രസിഡന്റാണ് സ്വാമി സച്ചിദാനന്ദ. അദ്ദേഹം നടത്തിയ കമന്റിൽ ശിവഗിരി തീർത്ഥാടന മഹോത്സവത്തിൽ അദ്ദേഹം പറഞ്ഞത് ക്ഷേത്രാചാരങ്ങളിലെ പോരായ്മയെക്കുറിച്ചാണ്. അപ്പോൾ ശ്രീനാരായണീയരുടെ മുഴുവൻ അഭിപ്രായം ഇതാണോ എന്നതും അറിയേണ്ടിയിരിക്കുന്നു. അതിൽ അദ്ദേഹം ഇപ്പോൾ നടത്തിയ ഈ പരാമർശത്തിൽ ശ്രീനാരായണ ക്ഷേത്രങ്ങൾ, അതായത് Sree Narayana Guru വിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങൾ മാത്രമല്ല മറ്റ് ആരാധനാലയങ്ങളും ഈ നിർദ്ദേശം സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷ. അതാണ് മുഖ്യമന്ത്രി പറഞ്ഞ എക്സാക്ട് വേർഡിംഗ്.
Sree Narayana Guru വിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ഈ ഷർട്ടൂരി കയറണം അങ്ങനെയുള്ള നിബന്ധന നിലനിൽക്കുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. എന്നാൽ അങ്ങനെ ഷർട്ടിടാതെ നടക്കുന്ന അവിടുത്തെ സന്യാസിമാരെ അടക്കം നമുക്കറിയാം, അവരൊന്നും ഷർട്ടിട്ടല്ല നടക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും തുല്യതയാണ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അവരിപ്പോൾ പറഞ്ഞ അഭിപ്രായം പറഞ്ഞ ആളുകൾ തന്നെ ആ തുല്യത നടപ്പാക്കി തുടങ്ങുകയാണ് വേണ്ടത്. അതിനുശേഷമാണ് മറ്റ് ആരാധനാലയങ്ങളിൽ അവർക്ക് എന്താണ് താല്പര്യം എന്നുള്ളത് നോക്കേണ്ടത്. ഈ മേൽവസ്ത്രം അഴിച്ചു കയറണം അല്ലെങ്കിൽ മേൽവസ്ത്രം ഇട്ടു കയറണം എന്നൊക്കെയുള്ള നിബന്ധന ഓരോരുത്തരും വിശ്വാസിയായ ഒരു വ്യക്തി സ്വയം എടുക്കുന്ന തീരുമാനങ്ങളാണ്, ചോയ്സാണ്. നിങ്ങൾക്ക് ഷർട്ടിട്ട് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ക്ഷേത്രത്തിൽ പോകാതിരിക്കാം, അതിനുള്ള ചോയ്സും നിങ്ങൾക്കുണ്ട്. അതായത് ഏത് സ്ഥലത്തേക്കാണോ നമ്മൾ പോകുന്നത് ആ സ്ഥലത്തെ നിബന്ധന അനുസരിച്ചാണല്ലോ നമ്മളിപ്പോൾ സർക്കാർ സ്ഥാപനങ്ങളിലായാലും എന്താണോ അവിടുത്തെ ചിട്ടവട്ടം അത് നോക്കിയാണ് നമ്മൾ അവിടേക്ക് പോകണോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കുന്നത്. ആ ചോയ്സ് നമുക്കുള്ള സ്ഥിതിക്ക് നമ്മുടേതായ ചോയ്സുകൾ അവിടേക്ക് അടിച്ചേൽപ്പിക്കാതെ ഏത് സ്ഥാപനത്തെയും ഏത് ആചാരത്തെയും റെസ്പെക്ട് ചെയ്യുക എന്നുള്ളതും ഒരു ഘടകമാണ് എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ മേൽവസ്ത്രത്തെ പറ്റിയുള്ള ഈ ഒരു ചർച്ച തന്നെ ഒരു അനാവശ്യ ചർച്ചയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് പുരോഗമനപരമായ ഒരു ചർച്ച നടക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതിൽ എനിക്ക് പ്രതീക്ഷയുണ്ട്. ആ പുരോഗമനം കേവലം ഒരു വിശ്വാസത്തിൽ മാത്രം ഒതുക്കരുത് എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടുള്ള എൻ്റെ request.
Meet the editors.